കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ ആ മേൻ ഈശോടെ തിരിഹൃദയ വണക്കുമാസം ഇരുപത്തിയൊൻപതാം ദിവസം ജപം പരിശുദ്ധ കുർബാനയിൽ എൻ്റെ സ്നേഹത്തെ പതി എഴുന്നള്ളിയിരിക്കുന്ന കൃപം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ സകല നന്മകളും അടങ്ങിയിരിക്കുന്ന ആത്മീയ വിരുന്നേ മാലാഹമാരുടെ ദിവ്യ ഭോജനമേ ദോഷവാസികളുടെ സന്തോഷമേ അങ്ങേ ഞാൻ ആരാധിക്കുന്നു പൂർണ്ണഹൃദയത്തോടുകൂടി സ്നേഹിക്കുന്നു വിശുദ്ധ കുർബാനയിൽ അങ്ങ് സത്യമായി എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ അങ്ങേ പരമരഹസ്യത്തിൽ എന്നോട് കാണിക്കുന്ന അളവറ്റ കൃപയെ ആരുടെ നാവാൽ പഴിഞ്ഞറിയിക്കാൻ സാധിക്കും ഇതി വിഭുതാശിയിൽ അങ്ങേ മഹമിക്കത്തക്ക യോഗ്യതയോടുകൂടി അങ്ങേ ഉൾക്കൊള്ളുന്നതിന് ആർക്ക് കഴിയും പരമപിതാവായ ഈശോയെ അങ്ങേ അറുതിയില്ലാത്ത കൃപയാൽ ഇന്നലെ എഴുന്നള്ളി വരണമേ എപ്പോഴും അങ്ങേത്തിരി ശരീരത്തെ യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളുവാൻ അങ്ങ് തന്നെ എനിക്ക് ഇടവരുത്തിയറിലേണമേ മാധ്യം നിറഞ്ഞ എൻ്റെ ഈശോയെ എൻ്റെ അവസാനത്തെ വചനങ്ങൾ അങ്ങേടേയും അങ്ങേ പരിശുദ്ധ മാതാവിൻ്റെയും തിരുനാമങ്ങൾ ആയിരിക്കട്ടെ എൻ്റെ അന്തിഭോജനം ആയുസിൻ്റെ അപ്പമായിരിക്കുന്ന അങ്ങേത്തിരി ശരീരവുമായിരിക്കുമെന്ന് ഞാൻ ശരണപ്പെടുന്നു ഭർത്താവേ അങ്ങ് തന്നെ എനിക്കതിന് ഇടവരുത്തിയറിലേണമേ കർത്താവെ അങ്ങ് മണവാട്ടിയ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറിലേണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങ് സത്യസഭയെ അറിഞ്ഞ് ഏക ഇടേൻ്റെ കീഴാകുന്നതിനെ വേഗത്തിൽ ഇടവരുത്തണമേ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസനായി എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ മറിയമേ അറിയുമേ ദിവ്യഹൃദയത്തിൻനാഥയെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായി മധ്യസ്ഥതയിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമേൻ മീൻ സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടി ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഇന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സുസ്ഥിതി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ തരത്തിന് ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എന്നേക്കും മാമേൻ സുർഗസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ് സ്രോഹോദരേ പോലെ ഭുമിയിലും ആകണമേ വേണ്ടി ആഹാരം ഒന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരുടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമ്പോ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേട് തരത്തിൽ ഫലമായിശം അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമ്പോൾ അമ്പരാൻ്റിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനെ അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശിത്ത ആത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കുമാമേൻ സ്രഗസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തെ മനസ്സ് സ്രഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടി ആഹാരമൊന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിമയസ്വസ്തി ഭർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ തരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിമയ തമ്പുരാൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എന്നയിക്കുമാമീൻ ഈശു അമിശിയുടെ തിരിഹൃദുത്തീനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഋഷിഹായെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഋഷിഖായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഋഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിൽ കളിക്കുന്ന ബാവാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂലോകായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദുഹാ കുദശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ക്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമെ േ നിധിപിതാവിൻ കുമാരനായി ഈശോയുടെ ധ്രി ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാശ്രീ മാതാവിന്റെ തിരുവൃതത്തിൽ പരിശുദ്ധ രൂപിയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ ത്രിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവോചനത്തോടെ കാതലായുധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആനന്ദമഹിമയുള്ള ഈശോയുടെ ധ്രി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ ധ്രി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിന്റെ കൂടാരമായ ഈശോയുടെ ധ്രി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനും മോശവാതിരുമായി ഈശോയുടെ ധ്രി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചെറിയുന്ന സ്നേഹാഗ്നി ചൂളയായി ഈശോടെമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായി ഈശോയുടെ തിരികൃതയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായി ഈശോടെ തിരികൃതയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പൂഴ്ചയ്ക്കും എത്രയും യോഗ്യമായി ഈശോടെ തിരികൃതയേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായി ഈശോടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെയും അറിവിന്റെ i നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്നതായി ഈശോയുടെ ധ്രിഹൃതയുമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിനും പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായി ഈശോയുടെ ധ്രിഹികേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിനെ വളരെ പ്രസാദിച്ചതായി ഈശോയുടെ ധരികൃതയുമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്ക് എല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ നിധിയായി ഈശോയുടെ ധ്രിഹൃതയുമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായി ഈശോയുടെ ധ്രിഹൃതയുമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തി ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും മുറവയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്നുകളാൽ പൂരികട്ട ഈശോയുടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആ കർമ്മങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആശ്വാസങ്ങളുടെ ൂർവയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഉയർവുമായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായി ഈശോയുടെ ഹൃദയമേ ഞങ്ങളെ യും അനുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കി കളയുന്ന ദിവ്യ ജമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കിക്കളയുന്ന ദിവ്യ ജമ്പരാട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കിക്കളയും നന്ദി വെച്ചും രാട്ടി ഈശോ കമ്പരാനെ ഭർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയനുമായി ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ അങ്ങേഹൃദയും പോലെയാക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തി നിത്യുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന തിരി ഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം കാഴ്ചവെച്ച സ്തുതികളെയും പാപ പരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാജിക്കുന്നവർക്ക് ദൈവവുമായി റൂഹാദൂശാട ഐക്യത്തിൽ വിദ്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേപുത്രനായ ഈശോ മിശിയാടെ നാമത്തിൽ കൃപയുള്ളവനായി ഓർജ നൽകി ആമേൻ മാമേ സുഹൃദ ഈശോയുടെ ദിപികാരന് ഹൃദയം എല്ലാവരും സ്നേഹിക്കപ്പെടട്ടെ ഈശോയുടെ ദിപികാരന് ഹൃദയം എല്ലാവരും സ്നേഹിക്കപ്പെടട്ടെ ഈശോയുടെ ദിപികാരന് ഹൃദയം എല്ലാവരും സ്നേഹിക്കപ്പെടട്ടെ സൽക്രിയ പരിശുദ്ധ കുർബാനയിൽ ഈശോമിശിഖായ ദിവ്യഹൃദയം അനുഭവിക്കുന്ന ഇന്നാപമാനങ്ങൾക്ക് പരിഹാരമായി ഉപസാരിച്ച് കുർബാന ഉൾക്കൊള്ളുക നിരുപമ സ്നേഹം നൽകൂ